അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നത് എങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. നമ്മുടെ സബ്സ്ക്രൈബർമാരായിട്ട് 3,02,000 ചില്ലാനം ആളുകളുണ്ട്. എല്ലാവർക്കും, ആണ് പെണ്ണ് ചെറുത് വലുത് മുഴുവൻ ആളുകൾക്കും സർവശക്തനായ അള്ളാഹു വലിയ ബറക്കത്തും വലിയ പുരോഗതിയും വിജയവും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ എന്ന് എല്ലാവർക്കു വേണ്ടിയും പ്രാർത്ഥിക്കുകയാണ്. അതുപോലെ നമ്മൾ അപ്ലോഡ് ചെയ്യുന്ന ഓരോ വീഡിയോകളും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കാൻ വേണ്ടി അടുത്തുള്ള ബെല്ലൈക്കനും കൂടി നിങ്ങൾ ക്ലിക്ക് ചെയ്ത് സഹകരിക്കണം. അതുപോലെ നമ്മുടെ വീഡിയോ ഷെയർ ചെയ്യണം. എല്ലാ നിലക്കും സഹകരിക്കുന്നവർക്ക് സർവശക്തനായ അള്ളാഹു പുരോഗതി നൽകുമാറാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഇന്നത്തെ എപ്പിസോഡിൽ പരിചയപ്പെടുത്തുന്നത് ഓൺലൈൻ മജ്ലിസുകൾ. നമുക്കുമുണ്ടായിരുന്നു Mahaneeyam ആത്മീയ മജ്ലിസുകൾ കുറഞ്ഞ വർഷങ്ങൾ. ഇന്ന് ധാരാളം ഓൺലൈൻ മജ്ലിസുകൾ നമുക്ക് കാണാം. എത്രയാണ് ഓൺലൈൻ മജ്ലിസുകൾ, എത്ര ആളുകളാണ് മജ്‌ലിസ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഈ ഓൺലൈൻ മജ്ലിസിൻ്റെ ഉപയോഗം കൊണ്ട് എന്താണ് നമുക്ക് നേട്ടം ലഭിക്കുന്നത്? പലരും അതിൻ്റെ മുന്നിൽ വെള്ളം വെച്ചുകൊണ്ട് അതിൽ ചൊല്ലുന്നത് പോലെ ചൊല്ലി ഊതിക്കുടിക്കുന്നവർ, അതുപോലെ ദുആക്ക് വേണ്ടി കമൻറ്റിലൂടെ വസിയ്യത്ത് ചെയ്യുന്നവർ, ദിക്റുകളും സ്വലാത്തുകളും കൂടെ ഓൺലൈൻ മൊബൈൽ ഓൺ ചെയ്ത് വെച്ച് ഇരുന്ന് ചൊല്ലുന്നവർ, ഇതിനൊക്കെ എന്താണ് പ്രതിഫലം ലഭിക്കുമോ? ഇതിനൊക്കെ വലിയ സ്ഥാനമുണ്ടോ? നിങ്ങൾ നോക്കൂ, ഒരു കഥ നിങ്ങൾക്ക് പറഞ്ഞുതരാം. അത് നിങ്ങൾക്ക് ശരിക്കും മനസ്സിലാക്കിയാൽ നിങ്ങൾക്കതുമായി ബന്ധപ്പെട്ട എല്ലാ സംശയങ്ങൾക്കും മറുപടിയാവും. ഒരു സ്ഥലത്തൊരു വലിയ മഹാൻ ഉണ്ട് എന്ന് കേട്ടു. ആ മഹാൻ ഉണ്ട് എന്ന് കേട്ടപ്പോൾ ഒരു വ്യക്തി ചിന്തിക്കുകയാണ്, എനിക്ക് ആ മഹാൻ്റെ അടുത്ത് പോകണം, എന്നിട്ട് ആ മഹാനിൽ നിന്ന് എന്തെങ്കിലും ആത്മീയമായി എനിക്ക് ഉയരാൻ വേണ്ടിയും അതുപോലെ ഭൗതികമായി സാമ്പത്തികമായി ശാരീരികമായി ഉയരാൻ വേണ്ടിയും അദ്ദേഹത്തിൽ നിന്ന് എന്തെങ്കിലും ദിക്റുകളോ ദുആകളോ ആയത്തുകളോ ഇസ്മുകളോ വാങ്ങിയിട്ട് എനിക്ക് പ്രവർത്തിക്കണം എന്ന് ചിന്തിച്ചുകൊണ്ട് ആ മഹാനെ കാണാൻ വേണ്ടി ഇദ്ദേഹം പോവുകയാണ്.
അങ്ങനെ ആ മഹാൻ്റെ വീട്ടിലേക്കെത്തി. കമ്പൗണ്ടിൻ്റെ പുറത്ത് നിന്നു, ഗേറ്റിൻ്റെ പുറത്ത് നിന്നു. ആ മഹാനെ ഇങ്ങനെ ഒളിഞ്ഞ് ഒളിഞ്ഞിങ്ങനെ നോക്കുകയാണ്. മഹാൻ എവിടെയെങ്കിലും കാണുന്നുണ്ടോ? ഉള്ളിലേക്കിപ്പോൾ പ്രവേശിക്കാൻ കഴിയുമോ? ഉള്ളിലേക്കിപ്പോൾ പോകാൻ പറ്റുമോ? അതിൻ്റെ സമയമാണോ? ഇങ്ങനെയൊക്കെ നോക്കി അന്വേഷിച്ച് പുറത്തിങ്ങനെ നിൽക്കുമ്പോൾ ആ വലിയ മഹാൻ എന്ന് പറയപ്പെടുന്ന വ്യക്തി വീട്ടിൻ്റെ ഉള്ളിൽ നിന്ന് പുറത്തുള്ള പാറാവുകാരനോടോ അല്ലെങ്കിൽ ജോലിക്കാരനോടോ വിളിച്ചുകൊണ്ട് എന്തോ ഒന്ന് കൊണ്ടുവരാൻ വേണ്ടി അറബിയിൽ എന്തോ ഒരു വാക്ക് അദ്ദേഹം പറഞ്ഞു. അദ്ദേഹം എന്തോ ഒരു വാക്ക് പറഞ്ഞിട്ട് ജോലിക്കാരനെ വിളിച്ചത് കൊണ്ടുവരാൻ വേണ്ടി ആവശ്യപ്പെട്ടു. അൽ ബസൽ, ഉള്ളി കൊണ്ടുവരാനെന്തോ പറഞ്ഞതാണ്. അങ്ങനെ ഇത് ഈ ഗേറ്റിൻ്റെ പുറത്തു നിന്ന് അദ്ദേഹത്തെ നോക്കിക്കാണുന്ന വ്യക്തി മനസ്സിലാക്കി ഇതെന്തോ എന്നോട് ദിക്ർ വിളിച്ച് പറഞ്ഞതായിരിക്കും. അദ്ദേഹത്തിനറിഞ്ഞില്ല ഇത് ജോലിക്കാരനോട് എന്തോ കൊണ്ടുവരാൻ വേണ്ടി പറഞ്ഞതാണെന്നുള്ള വിവരമൊന്നും ആ മനുഷ്യനിക്കറിഞ്ഞില്ല. അദ്ദേഹം എന്തോ ദിക്റാണെന്ന് ചിന്തിച്ച്, അദ്ദേഹം പറഞ്ഞെന്തോ ദിക്റാണെന്ന് ചിന്തിച്ച് ഇദ്ദേഹം അൽ ബസൽ അൽ ബസൽ എന്ന് ഏറ്റെടുത്ത് അദ്ദേഹം തിരിച്ചു വന്നു. പിന്നെ അദ്ദേഹത്തിൻ്റെ ദിക്ർ എപ്പോഴും അൽ ബസൽ അൽ ബസൽ ഇങ്ങനെ ചൊല്ലാൻ തുടങ്ങി. അദ്ദേഹം ചിന്തിച്ചത് ഇത് വലിയൊരു മഹാനാണ്, അള്ളാഹു ആദരിച്ച വലിയൊരു മഹാനാണ്, അദ്ദേഹത്തിൽ നിന്ന് എനിക്ക് കിട്ടിയ ദിക്റാണ്, ഞാൻ അള്ളാഹുവിലേക്ക് ലയിക്കാൻ ആത്മീയമായി ഉയരാൻ വേണ്ടി ഞാൻ ചൊല്ലുന്നു എന്ന നല്ല നീയത്തോടുകൂടി ഇദ്ദേഹം അത് ചൊല്ലിക്കൊണ്ടേയിരുന്നു. കുറേ കാലം ചൊല്ലിയപ്പോൾ ഇദ്ദേഹത്തിൽ അത്ഭുതങ്ങൾ ഉണ്ടായി. ഇദ്ദേഹം മന്ത്രിച്ചു കൊടുത്താൽ, ഇദ്ദേഹം തൊട്ടാലൊക്കെ രോഗങ്ങളൊക്കെ മാറാൻ തുടങ്ങി. കാരണം ഇദ്ദേഹം അള്ളാഹുവിൽ അചഞ്ചലമായി വിശ്വസിച്ച് അള്ള ബഹുമാനിച്ചൊരു മഹാനാണ് അദ്ദേഹം എന്ന് ചിന്തിച്ചിട്ട് അദ്ദേഹം പറഞ്ഞ ദിക്ർ ഏറ്റെടുത്ത് ചൊല്ലിയതുകൊണ്ട് അള്ള ഇദ്ദേഹത്തിനേക്ക് പവർ കൊടുത്തു. പിന്നീട് വലിയ പവർ ഇദ്ദേഹത്തിന് ലഭിച്ചു. അങ്ങനെ നാട് നീളപ്പാട്ടായി ഇങ്ങനെ വലിയൊരു മഹാനുണ്ട്, എല്ലാവരും കാണാൻ വേണ്ടി വന്നു. കൂട്ടത്തിൽ ഈ ഷെയ്ഖ് എന്ന് പറയുന്ന ഈ വലിയ ആളും അദ്ദേഹവും ഇങ്ങനെ കാണാൻ വേണ്ടി വന്നു. അദ്ദേഹം വന്നപ്പോൾ ഈ മനുഷ്യൻ എഴുന്നേറ്റ് നിന്നു, ബഹുമാനിച്ചു, സ്വീകരിച്ചു. സ്വീകരിച്ചിട്ട് പറഞ്ഞു, അന്ന് നിങ്ങൾ തന്ന ഒരു ദിക്ർ കാരണമായിട്ടാണ് ഞാൻ ഇത്രത്തോളം ഉയർന്നത്, എനിക്ക് എത്രത്തോളം വലിയ സ്ഥാനം ലഭിച്ചത് എന്നൊക്കെ അദ്ദേഹം ഇദ്ദേഹത്തെ ഇരുത്തി പറയാണ്. അദ്ദേഹം ചോദിച്ചു, ഏതാ ദിക്ർ ഞാൻ തന്നത്? ഇദ്ദേഹം പാവപ്പെട്ട മനുഷ്യൻ പറഞ്ഞു, അൽബസൽ. അപ്പോഴാണ് അദ്ദേഹത്തിന് പിടികിട്ടുന്നത്, ഇതെപ്പോഴോ ഞാൻ എന്തോ പറഞ്ഞത് ഇദ്ദേഹം സ്വീകരിച്ചായിരിക്കും. ആ വലിയ മഹാൻ എന്ന് പറയുന്ന ആൾ പറഞ്ഞു ശിഷ്യനോട്, ഇനി നിങ്ങളത് പറയണ്ട, വേറെ പറഞ്ഞോ. അപ്പോഴാണ് ഒരു അശരീരി കേൾക്കുന്നത്, ഏതൊന്നിൻ്റെയും നീയത്ത് നന്നായാൽ അൽബസൽ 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 ഖദ് വസൽ ഇലല്ലാ അല്ലാഹു അല്ലാഹു ലം യസിൽ ഇലല്ലാ.
ഈ വലിയ ഷെയ്ഖ് എന്ന് പറയുന്ന ആൾ അള്ളാഹു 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 എന്ന് പറഞ്ഞു. പക്ഷേ അദ്ദേഹം അള്ളാഹുവിലേക്ക് ലയിച്ചിട്ട് പറഞ്ഞതല്ല, ജനങ്ങൾ എൻ്റെ അടുത്തേക്ക് വരണം, എനിക്ക് അത്ഭുതങ്ങളുണ്ടാകണം, അതുകൊണ്ട് വലിയ പവർ കിട്ടിയില്ല. ഇദ്ദേഹത്തിന് സ്വീകരിച്ച ശിഷ്യനെന്ന് പറയുന്ന അദ്ദേഹം അൽ ബസൽ എന്ന് പറഞ്ഞത് അദ്ദേഹം വലിയ മഹാനാണ്, അതുകൊണ്ട് അദ്ദേഹത്തിൽ നിന്ന് കിട്ടിയ ദിക്റിൻ്റെ ബറക്കത്തുകൊണ്ട് എനിക്ക് വലിയ ആത്മീയ ഉയർച്ച നൽകണം, അള്ളാഹുവിലേക്ക് ലയിക്കണം എന്നൊക്കെ ചിന്തിച്ച് ആത്മാർത്ഥമായി ചൊല്ലി. അതുകൊണ്ട് അള്ളാഹു പവർ കൊടുത്തു, ഈ മനുഷ്യനിക്ക് പവർ കൊടുത്തു, എല്ലാവരും ആദരിച്ചു. ഇത് തന്നെയാണ് ഓൺലൈൻ മജ്‌ലിസുകൾ നടത്തുന്നതും അതുപോലെ കാണുന്നവർക്കൊക്കെ മനസ്സിലാക്കാനുള്ളത്. ആത്മാർത്ഥമായി അള്ളാഹുവിൻ്റെ പൊരുത്തം ആഗ്രഹിച്ചുകൊണ്ട് മൊബൈലിൻ്റെ മുന്നിൽ നിന്ന് ദിക്ർ ചൊല്ലിയാലും ദുആയിൽ പങ്കെടുത്താലും നമ്മൾ ഖുർആൻ ഓതിയാലും ഹദ്ദാദ് ചൊല്ലിയാലും അതുപോലെ ഖുർആൻ സൂറത്തുകൾ വാക്കിയ മുലുക്ക് യാസീനൊക്കെ ഓതിയാൽ പടച്ചോൻ്റെ പൊരുത്തത്തിന് വേണ്ടി ഓതിയാൽ അതിന് വലിയ ഫലം നമുക്ക് ലഭിക്കും. അതല്ല ഭൗതികമായ നേട്ടത്തിന് വേണ്ടി ആഗ്രഹിച്ചുകൊണ്ടാണ് നമ്മൾ ചെയ്യുന്നതെങ്കിൽ അതുകൊണ്ടൊരു ഫലവും ലഭിക്കൂല. ഇത്തരമാണ് നമ്മൾ ഓൺലൈൻ മജ്‌ലിസ് കാണുന്നവരും കേൾക്കുന്നവരും എല്ലാ ദിവസവും കൂടുന്നവരും അതിൻ്റെ അഡിക്റ്റായി മാറിയിട്ടുള്ളവരൊക്കെ ചിന്തിക്കേണ്ടത്. നമുക്കെല്ലാം കൊണ്ട് അള്ളാഹിൻ്റെ അടുത്ത് വലിയ പ്രതിഫലം കിട്ടണം. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ.